ഒരു കാട്ടിലേക്ക് വന്നിരിക്കാട്ടാ. കണ്ടാ, ഇതാണ് കാട്. അങ്ങനെ കണ്ടില്ലേ, കാട് കണ്ടില്ലേ? അപ്പം നമുക്ക് കാടൊക്കെ കാണാം, വരും കേട്ടോ. ആ ഈ ഇവിടെയൊക്കെ കാ കാട്ടിൽ ഇതാണ് കാട് കണ്ടോ. ഈ ഇവിടെ ഇവിടെ നമ്മൾ ഇരുന്നിടങ്ങോട് കാട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ ഭാഗമാണ് കേട്ടോ. എങ്ങനെയുണ്ട് കാടുകളൊക്കെ? നമ്മൾ പോന്നു. ഇപ്പം ഞങ്ങൾ അവിടെ വന്ന് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇതാണ് കാട്. ഇതിലൊരു ചെറിയ വഴിയൊക്കെ ഉണ്ട്, അതാണ് ഈ വഴി കേട്ടോ. കാട്ടിൽ പോണ വഴിയാണ്. ഇവിടെ തീരെ മന്തിയും കാടാട്ടോ. ഹലോ ഗൈസ്, ഇതാണ് കാട്.
വഴി അവസാനിച്ചാ?
വഴി അവസാനിച്ചു.
ഞങ്ങൾ പെട്ടു ഗൈസ്, പെട്ടു.
പെട്ടു ഗൈസ്, നമ്മള് വിചാരിച്ച മാതിരിയുള്ള വഴിയല്ല കേട്ടോ.
ഉമ്മ ഇതെങ്ങ നമുക്ക് തിരിച്ചു പോവാ.
പോയി നോക്കാം. ആൾക്കാരൊക്കെ പോണ വഴി തന്നെ, വഴിയുണ്ട്. ഹലോ ഗൈസ്, ഇതാണ്. അപ്പോൾ ചൈനക്ക് പേടിയായിട്ടാ വരുന്നത്. വഴി തെറ്റിയോന്ന് അറിയുന്നില്ല അറിയാതെ കാട് കണ്ടിട്ടേ ഓൾക്ക് പേടി. എന്തിനാ പേടിക്കണേ ഗൈസ്? വേഗം നടന്നോ. കണ്ടില്ലേ ഗൈസ് കാടുകൾ? ആ അതപ്പോൾ വീടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ അവിടത്തൊക്കെ എത്തിയപ്പോൾ വീടായി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഇനി ബസ് എറണാകുളത്തേക്ക് പോകട്ടെ ഗൈസ്. കാടൊക്കെ കാട്ടിക്കുന്നു.
ഇത് വീടൊന്നല്ല കേട്ടോ,
ഇത് റബ്ബർ എസ്റ്റേറ്റിൻ്റെ പാലെടുക്കുന്ന സ്ഥലം, റബ്ബർ എസ്റ്റേറ്റ് ആട്ടത്. ഇത് എവിടേക്കാ ചെന്നിട്ടാണാവോ? ഇന്നലെ വന്നെന്താ നീ പറഞ്ഞത്?
അതൊക്കെ ഓർമ്മയില്ലെന്നു.
അതിനെ പോയാൽ മതിയായിരുന്നു. അപ്പോൾ എല്ലാവരും വരും ഗൈസ്.
ഇവിടെ റബ്ബർ എസ്റ്റേറ്റാട്ടോ. കാട്ടിൽ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി.
ഇത് കൂടെ ഒന്നും വന്നിട്ടില്ല തോന്നുന്നുണ്ട്.
ഇതാ
എനിക്ക് തോന്നിയതിലാവും, സ്വപ്നം കണ്ടതാണോ ഞാൻ ഇത് കൂടെ വന്നത്? ഇതിൽ വഴിയൊന്നും ഇല്ല തോന്നണമ്മ.
എവിടെയെങ്കിലും എന്താ അവസാനിക്കും.
ഗൈസ്, വിദൂരമായിട്ടുള്ളൊരു വഴിയുണ്ട്. നടന്ന് ക്ഷീണിച്ചു ഗൈസ്.
ഇതാ വഴി തെറ്റി തുടങ്ങി. വീടൊക്കെ ഉണ്ട്. നമ്മൾ ചെന്ന കയറുന്ന
ആ വീട് കണ്ടു കേട്ടാ, വീട് കണ്ടു.
ചെമ്പമ്പടി കേട്ടോ.
ചെമ്പമ്പാടി റോഡ് കണ്ടു കേട്ടാ. അപ്പം ഞാൻ വന്നു പറഞ്ഞത് ശരി തന്നെയാണെന്ന്.
അപ്പോൾ ഹലോ ഗൈസ്,
ഒറ്റയ്ക്കൊന്നും വരാൻ പറ്റില്ല.
ആ ഇവിടെ ഒറ്റയ്ക്ക് നമുക്ക് വരാൻ പറ്റില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ കൂട്ടിന് വേണം, എന്നാലാണ് നമുക്ക് ഈ വഴിയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വീടൊക്കെ ഇവിടെ അടുത്ത് കണ്ടു തുടങ്ങി കേട്ടോ വീട്.
അപ്പോൾ ബൈ ബൈ പറയാ.
ഏ അപ്പോൾ ഞങ്ങൾ ബസ്സിൽ അതുവരെ പോകണം.
ഞങ്ങൾ ബസ്
ബസ്സിൻ്റെ ബസ് വരെ കാണിക്കാം കേട്ടോ.
ആ
റോഡ് മേ റോഡ് വരെ കാണിക്കാം.
നമ്മൾ നമ്മൾ റോഡെത്തിയെന്നവർ
ആ അത് അവിടെ വരെ ടാറിങ് തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു.
വേണ്ട, ടാറിങ്ങുണ്ട്. ആ ഇവിടെ ഇപ്പം ഇത് ഉണ്ടാവൂലേ അമ്മ അങ്ങോട്ട്?
ആ ആ ഏ ആ ടാറിങ് ഉണ്ടാവും.
ഏ ഇതങ്ങോട്ട് ടാറിങ് ഉണ്ടാവൂലേ? ഉണ്ടാവും.
ആ അപ്പം സുഖം. ഈ വഴിയാണെങ്കിൽ ഓക്കെ.
ആ.
അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇതാട്ടോ ടാറിട്ട റോഡായിട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay bye. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരണ്ട്. ഓക്കെ.